നമസ്കാരമുണ്ട്.
എന്താണ് ഇറങ്ങിയത്? പറഞ്ഞോ.
ചേച്ചി എത്ര നാളായി ചേച്ചി ഇത് തുടങ്ങിയിട്ട്?
ഞാൻ തുടങ്ങിയിട്ട് 2 വർഷമായി.
2 വർഷമായി.
334.
ചേച്ചിയുടെ പേരെന്തോ?
എൻ്റെ പേര് ഗീതാകുമാരി.
ഗീതാകുമാരി.
എൻ്റെ വീട് ഇവിടെ കോഴഞ്ചേരി കീഴുകര പഞ്ചായത്ത് പഞ്ചായത്ത്.
കീഴുകര. ചേച്ചി രാവിലെ എത്ര മണിക്ക് തുടങ്ങും?
ഞാൻ രാവിലെ 6 മണിക്ക്
ഏ?
വെളുപ്പിന് 6 മണിക്കൂടെ വരും.
വൈകിട്ട്?
വൈകിട്ട് 8:30 വരെ ഇവിടെ കാണും. 8:30 കഴിയും. ഇപ്പോഴത്തെ സാധനങ്ങളെല്ലാം തീരും.
പിന്നെ വേറെ എവിടെ ഫേവറേറ്റ് വേറെ എന്തൊക്കെയുണ്ട്?
ഇവിടെ ഏത്തക്കാപ്പമുണ്ട്, ഉള്ളിവടയുണ്ട്, ഉഴുന്നുവടയുണ്ട്, സമൂസ ഉണ്ട്, ബോണ്ട, കേക്ക്, ബോണ്ട കേക്ക് ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ. കേക്കുണ്ട്.
ഞാൻ ഒറ്റയ്ക്കാണ് ഇടുന്നത്.
ആ.
ഞാൻ തന്നെ എല്ലാം ഉണ്ടാക്കി ഞാൻ തന്നെ ഇടുന്നു. തന്നെ കച്ചവടം ചെയ്യും.
ചേച്ചിയുടെ പേരെന്താന്നാ പറഞ്ഞേ?
എൻ്റെ പേര് ഗീതാകുമാരി.
ഗീതാകുമാരി.
കോഴഞ്ചേരി പഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ.
ഇത് ഈ ഏത്തക്കാപ്പൊക്കെ കൂടാതെ ചേച്ചിക്ക് മുറുക്കാനുണ്ട്, നാരങ്ങ വെള്ളമുണ്ട്, മുറുക്കാനുണ്ട് അല്ലേ?
നാരങ്ങ വെള്ളം.
ആ, നാരങ്ങ വെള്ളം, മുറുക്കാന് ഇതെല്ലാം ഉണ്ടല്ലേ? ഈ ചേച്ചിയുടെ ഒരു ഏത്തക്കാപ്പം ഞാനങ്ങ് കഴിക്കുവാ കേട്ടോ.
കഴിച്ചു നോക്കാം.
എന്നാ കേക്ക്.
എന്തോ?
കൊച്ചുമോന്റെ മാമ.